സെബി, സെബി.
അടുത്ത ഏറ്റുമുട്ടല് സെബിയും തെസ്കിയാണ് കേട്ടോ. സെബി പറക്കുന്നത്.
അവസാനല്ലേ സുഹൈലിന് ദേഷ്യം പിടിക്കുന്ന പോലെ. പിന്നെ ഞാൻ അങ്ങനെ മിണ്ടാണ്ട് ഇങ്ങനെ അപ്പൊ അതിന്റെ ഇടയ്ക്ക് സുഹൈല് വരുന്നു പറഞ്ഞില്ലേ.
അപ്പൊ ഞങ്ങൾ ഇന്ന് പോപ്പിനെ കാണാൻ വേണ്ടി പോവുകയാണ് അല്ലേ? ആഫ്റ്റർ എ ലോങ് ടൈം, ഞങ്ങൾ ഒരുപാട് കാലമായിട്ട് മീറ്റ് ചെയ്തിട്ട്. അപ്പൊ ഇന്ന് സുഹൈൽ പോപ്പിന്റെ വധുവിനെ കാണാൻ വേണ്ടിയാണ് ഞാന്, തെസ്കിരി, ആദി, പിന്നെ സെബി ഉണ്ട്, ഷിയമോള്, സെൻസു ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളിപ്പോ പെരീന്ന് ഇറങ്ങി. ഇന്നലെ ഇട്ടൊരു പ്ലാൻ ആട്ടോ അല്ലേ? പെട്ടെന്നുണ്ടായ പ്ലാനാണ്.
പെരുന്നാൾ എല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ പറ്റിയില്ലല്ലോ.
അതെ.
അപ്പൊ ഓക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മള് അല്ലേ?
അതെ അതെ. അപ്പൊ പെരുന്നാക്ക് പറയുമ്പോൾ എല്ലാവർക്കും കൂടാൻ പറ്റില്ല. അപ്പൊ ഇവള് പറഞ്ഞു ഇതേപോലെ നമുക്ക് ഇന്ന് അങ്ങോട്ട് പോയാലോ ചോദിച്ചു. അപ്പൊ എന്താ വെച്ചാല് ട്രാവൽ ഇപ്പൊ ഉമ്മാക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഇമ്മാക്ക് ചെറിയ ഇമ്മാക്ക് എന്താ വെച്ചാല് ഇമ്മാക്ക് ചെറിയ റെസ്റ്റിലാണ് ഇപ്പൊ ഉമ്മ.
കാലിനൊന്ന് വയ്യ. കാലിന് വയ്യ.
അപ്പൊ അതുകൊണ്ട് ഉമ്മാക്ക് ട്രാവലും കാര്യങ്ങളൊന്നും പറ്റൂല. അതിൽ പിന്നെ എന്നാ നമ്മക്ക് പോയാണ്ട് കണ്ടിട്ട് പോരരുതില്ലേ. അപ്പൊ ഞങ്ങള് സെബിയും കുട്ടികളും ഓളെ പെരി പോയതാട്ടോ. അപ്പൊ ഇന്നലെ പോയിട്ടുള്ളൂ. അപ്പൊ ഞങ്ങൾ സെബിന്റെ പെരീക്കാ പോയിക്കോളൂ. ഓല അവിടുന്ന് എടുക്കും. സെബിനെയും കുട്ടികളെയും അവിടുന്ന് എടുത്തിട്ട് നമ്മൾ നേരെ ഓലയും കൊണ്ട് കോഴിക്കോട് പോവാണ്. എന്നിട്ട് പോപ്പിനെയും കൊണ്ട് നമുക്ക് അവിടെ എത്തിയിട്ട് കുറച്ച് പരിപാടീസ് ഉണ്ടല്ലേ, അത് സർപ്രൈസ് ആണ്. അപ്പൊ അതുമ്പോ ഇതൊക്കെ ഉണ്ടോ, വണ്ടി കേറി ഉറക്കം തുടങ്ങി. ഇപ്പൊ ഉറക്കത്തിലല്ല, അപ്പൊ അങ്ങനെ ആ ഉറക്കത്തൊക്കെ ഇങ്ങനെ പോണ പരിപാടിയിലാണ്. അവന്ന് നേരെ ഇനി സെബിന്റെ അവിടെ എത്തിയിട്ട് കാണട്ടോ. കാരണം ഒരുപാട് ടൈമില്ല, നമ്മളിപ്പോ തന്നെ ലേറ്റ് ആയിക്കണേ. ഞമ്മക്ക് ഇനി ഇവിടുന്ന്
നമ്മളെവിടെ ഇറങ്ങിയ
ലേറ്റ് ആവും.
കുട്ടി ഒന്നാമത് മെയിൻ കുട്ടികളുണ്ട് കേട്ടോ.
അതെ.
എല്ലാം ഇതാണ്.
കുട്ടിയുള്ളതുകൊണ്ട് പിന്നെ ഒന്ന് തെസ്കിനുള്ളതുകൊണ്ടാട്ടോ.
സത്യം പറയാലോ, എനിക്കുണ്ടല്ലോ.
സത്യം പറയല്ലേ, തെസ്കിനുള്ളതുകൊണ്ടാണ്.
ആണ്.
വെറുതെ കുട്ടീനെ തല്ലിക്കിടാൻ നിക്കണ്ട.
എനിക്കുണ്ടല്ലോ, എന്താ വെച്ചാൽ എല്ലാ സ്ഥലത്തും പോകുമ്പോ അതിന്റെതായ വൃത്തിയിൽ പോകണം. ചുമ്മാ
അതിന്റെതായാലും വൃത്തിയിലാണ്. ഞങ്ങൾ വൃത്തിയില്ലാതെ പോലെ കുളിച്ചാ റെഡിയാവാ പോവാ.
ആദ്യമുള്ള ആറിന് എല്ലാ സാധനങ്ങളും എടുത്തില്ല. അവനക്ക് ഇപ്പൊ രണ്ട് ഡ്രസ്സ്, ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പൊ അതിന്റെ പുറകെ പിന്നെ അവർക്കുള്ള വെള്ളം. അപ്പൊ നമ്മള് നോക്കണ്ടേ നമ്മുടെ കുട്ടിയുടെ കാര്യം? നമ്മൾ എവിടെ പോയാലും നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് നോക്കണ്ടേ?
നോക്കണം.
ഞാൻ അങ്ങനത്തെ ഒരാളാ.
നോക്കണം.
അതുകൊണ്ടാണ്
അന്നും വെച്ചിട്ട് അതിലല്ല നേരം വൈകിയത്.
ലേറ്റ് ആയാലും പക്ഷെ നമ്മൾ അവിടെ ചെന്നിട്ട് ഇന്നത് മറന്നല്ലോ എന്ന് പറയരുത്, അല്ലേ?
അതിനല്ല ലേറ്റ് ആയത്. ലേറ്റ് ആയത് ഓള് കുളിച്ചാനും ഓള് മേക്കപ്പ് ഓളെ റെഡി ആവാനോട്ടോ നേരം വൈകിയത്.
കാര്യങ്ങളുണ്ട്, ഇവന്റെ കാര്യങ്ങൾ നോക്കണ്ടേ? അല്ല, ഇവന് പ്രോപ്പറായിട്ട് ഫുഡ് കൊടുത്തിട്ടാണ് ഇറക്കാൻ പറ്റുള്ളൂ.
ഇറക്കാൻ പറ്റുള്ളൂ.
നമ്മളിപ്പോ സ്ഥലത്ത് പോവാന്ന് വെച്ചാൽ കുട്ടികളെ ഇതാക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആവശ്യമില്ലല്ലോ.
എല്ലാവർക്കും A to Z കാര്യങ്ങൾ
കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ അതൊക്കെ തന്നെയാണ്.
എല്ലാം മനസ്സിലാക്കും.
ഓളെ കാരണമാണ് ഓളെ കാരണമാണ് നേരം വൈകിയത്. അപ്പൊ ഞങ്ങൾ ഇതാക്കണേ അരമണിക്കൂറൊന്നല്ല, അരമണിക്കൂറൊന്നല്ല, നല്ലോണം നേരം വൈകിക്കണേ.
ഗൈസ്, നേരം വൈകിട്ടുള്ളൂ.
10:30 11 മണിക്ക് ഇറങ്ങണ കരുതിയാണ്. ഇപ്പൊ എന്തായാലും 12:30 മണിയായി. അപ്പൊ എന്തായാലും ഗൈസ് നമ്മള് നേരം വൈകി നടക്കട്ടെ. നമ്മളപ്പൊ ഇവിടുന്ന് നേരെ
അല്ല, നമുക്കൊരു വൈകുന്നേരമായിട്ട് എത്തിയാലും മതി.
ഇത് സീൻ എന്താ വെച്ചാലേ, നമ്മൾ ഇവിടെ തന്നെ സെബിയും കുട്ടികൾ ഇവിടെ തന്നെ ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ എടുത്ത് പോയാൽ മതി. പക്ഷെ ഓലിപ്പോ നേരെ ഓളെ പെരിയിലാണ്. അപ്പൊ നേരെ ആദ്യം ഓളെ പെരിയിൽ പോണം. സെബിന്റെ പെരിയിൽ പോയിട്ട് അവിടുന്ന് കുട്ടികളെ ഓളെ എടുത്തിട്ട് വേണം കോഴിക്കോട് പോകാൻ. അതായത് ഇവിടുന്ന് നേരെ ഇപ്പൊ നമ്മളെ പെരന്റെ അവിടെ നേരെ നമ്മൾ പോത്തല് പോകണം. പോത്തല് പോയാണ്ട് അവിടുന്ന് ഓളെ എടുത്താണ്ട് നേരെ എന്താട്ടണം, കാലിക്കറ്റ് പോകണം. അപ്പൊ ഇതാണ് കുറച്ച് റിസ്ക് ഉള്ളത്. അപ്പൊ കുറച്ച് യാത്ര കുറച്ച് ദൂരമുണ്ട്. പിന്നെ അതല്ല, നമ്മൾ അവിടുന്ന് പോപ്പിനെ എടുത്തിട്ട്, പോപ്പിന്റെ പേരെ കൊടുവള്ളിയാണ്, നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ അവിടെ പോയി കൊടുവള്ളിന്ന് ഓളെടുത്തിട്ട് പിന്നെ അവിടുന്ന് ഞങ്ങൾ വേറെ സ്ഥലം വരെയാണ് പോണത് അല്ലേ? സ്ഥലത്തിന്റെ പേര് പറഞ്ഞ കുറ്റിയാടിക്കാട്ടോ പോണത്. കോഴിക്കോട് കുറ്റിയാടിക്കാണ് നമ്മൾ പോണത്. അപ്പൊ അവിടെ പോയിട്ട് നമുക്ക് അവിടെ കുറച്ച് സർപ്രൈസുകൾ ഉണ്ട് അല്ലേ? അപ്പൊ അതിനാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ സെബിന്റെ അടുത്ത് എത്തിയിട്ട് കാണാം കേട്ടോ ഗൈസ്. അപ്പൊ സെബിനെ കിട്ടിട്ടോ. സെബി, ഷിയമോളി, സെൻസുവിനെ കിട്ടി. പക്ഷെ ഒരു കോമഡി ഉണ്ട് ഗൈസ്. ഷിയമോള് ഇങ്ങോട്ട് എന്താ ഇങ്ങോട്ട് ഒരു കാണിച്ചാ പല്ലാട്ടിക്ക ഗൈസ്. ഞാൻ അവിടെ എവിടെയെങ്കിലും ഇറങ്ങുമ്പോ കാണിച്ചു കേട്ടോ. ഷിയമോളെ പല്ല് രണ്ട് പല്ലും പൊട്ടിക്കണ്, പല്ല് പോയി. അപ്പൊ എന്താ വെച്ചാല് എന്താ സെബി ഉണ്ടായത്?
എന്നെ തട്ടി തടഞ്ഞു വീണു പോയി ഗൈസ്.
ഓല് രണ്ടാളെ മണ്ടി കളിച്ചപ്പോ എപ്പോഴും പറയലുണ്ട്, നോക്കി കളിച്ചോളി നോക്കി കളിച്ചോളി. ഇപ്പൊ സെബിനെ തട്ടി തടഞ്ഞാണ്ട് വീണിട്ട് രണ്ട് പല്ലും പൊട്ടിക്കണ് ഷിയമോളത്. ഈ രണ്ട് പല്ലും ഇങ്ങനെ റാ പോലെ കാട്ടിക്കാം.
എന്നാലും ഭാഗ്യം ചെറുതായിട്ട് സംഭവിച്ചോളൂ.
ഏതായാലും വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ എന്താ വെച്ചാല് ഇനിയൊക്കെ രസം, സെബി ഇപ്പൊ ഓളെ പെരീക്ക് നിക്കാൻ വന്നാണല്ലോ, അപ്പോഴാണ് ശിവമോൾക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ലസ്കി ഇനിയിപ്പൊ പെരി ചെല്ലുമ്പോ
അവിടുത്തെ റിയാക്ഷൻ
അവിടെ ചെല്ലുമ്പോ എന്തായാലും ഇമ്മാനെ നീരി കയറ്റി വെക്കാം. ഉമ്മ സെബിന്റെ പെരി പോയ കുട്ടികളെ അധികം നോക്കണില്ല ഓള് പറയാ, കുട്ടികളെ നോക്കണില്ല പറയാ. അപ്പൊ ഉമ്മാക്ക് എന്താ വെച്ചാല് ഉമ്മാന്റെ റിയാക്ഷൻസ് നമുക്ക് കേട്ടോ കേട്ടോ. എന്നിട്ട് എത്തിയിട്ട് ഇല്ല സെബിയ? സെബി തെസ്കി പെരി പോയി തിരിച്ചു വന്നാ കുട്ടി മെലിഞ്ഞു പറയും. കുട്ടി കുട്ടി തടി പറ്റ പോയി, എന്തെങ്ങനെ നോക്കലുണ്ടാവില്ല ഒരു അറിയും. നമുക്ക് ഇപ്രാവശ്യം ചെന്നിട്ട് ഏതായാലും സെബിനെ ഒന്ന് കച്ചേരി കയറ്റി വെക്കാം. അപ്പൊ ഗൈസ് നമ്മളിനി നേരെ എവിടക്കാ പോണേ? അല്ല സെൻസ് അതല്ലല്ലോ പറയല്. ആ കുവാവനെ കാണാൻ വേണ്ടി പോട്ടെ നമ്മള്. സെൻസ് നമ്മള് പോപ്പി വിളിച്ചു, ഷിയമോള് ഫെബി, ഫെബി താത്ത എന്താ വിളിച്ചത് ഷിയമോളെ? ഫെബി വിളിച്ചു, സെൻസ് കുവാവ വിളിച്ചു. അപ്പൊ എന്തായാലും നമ്മളിനി നേരെ വിടുക കേട്ടോ. അതങ്ങനെ ഇളകിട്ടെ ഉറക്കത്ത് നീച്ചു ഇളകി. നമ്മ ചന്തക്കുന്നെത്തി. പൊതിന് ആദമിനെ ഇളക്കാൻ തുടങ്ങി കേട്ടോ. സെൻസുവിനെ ഷിയനെയും കണ്ടു, ആദമിനെ ഇളകി. ആദാമേ ഉണ്ടല്ലോടാ അവിടുന്ന്. ആ ആ പുളിച്ചിങ്ങടായിട്ട് മറിയാണേ.
അതാക്കളൊന്ന് അച്ഛന്റെ അവിടെയും ഒന്ന് ഇവിടെയും.
അതാ കൊടിയോടെ അതമ്മേ, അതാ.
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 അതാ അതാ.
ഇവിടെ പൈസ കൊണ്ടേ.
ഇന്നാണെങ്കിൽ നല്ല ബ്ലോക്ക് ആട്ടോ റൂട്ടില്. എപ്പോഴാ അവിടെ എത്തുന്ന അറിയില്ല. അപ്പൊ എന്താവും നമ്മുടെ പ്ലാൻ എന്നൊന്നും അറിയില്ല ഗൈസ്. എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. അങ്ങനെ ഫൈനലി പോപ്പി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളാണെങ്കിൽ നല്ല ലേറ്റ് ആയില്ലേ? അപ്പൊ ഞങ്ങക്ക് എന്താ വെച്ചാല്
പിന്നെ ഞാൻ മാറ്റി, പിന്നെ ഒന്ന് കഴിച്ചു. അപ്പൊ സുഹേല് വിളിച്ച്, അപ്പൊ പിന്നെ ഒന്നൂടെ കഴിച്ച് റെഡിയായി.
എടി, ഇവിടുന്ന് കുറ്റിയടിക്ക് എങ്ങനെ പോവാറ് എനിക്ക്? എങ്ങനെ എടി, എന്റെ നാട്ടിൽ നിന്ന് കുറ്റിയടി പോണ അറിയില്ലേ?
ഏത് പറ്റിയാണ്? ഗൂഗിൾ മാപ്പ് ഇട്ട് വെക്കാൻ പറ്റും.
ഗൂഗിൾ മാപ്പ് ഇടാ. ഇജ്ജ് മാപ്പ് ഇട്ടാ, കുറ്റിയടിക്ക് മാപ്പ് ഇട്ടോ. നീ ഫുള്ള് പണി എന്നെ ഏൽപ്പിച്ചു. ഞാന് സോയിൽ വിളിച്ചിനോ?
ഓ, വിളിച്ചു വിളിച്ചു.
അങ്ങനെ ഗൈസ്, ഫൈനലി ഞങ്ങൾ കൊടുവള്ളി എത്തിയാണ്ട് പോപ്പിനെ പൊക്കിക്കണ്. പക്ഷെ
എന്റെ ഉമ്മ ചോദിക്കും, നിങ്ങള് വരുന്നത് കാണായിട്ട് എന്ന് ഏപ്രിൽ ഫുൾ ആയിട്ട് ഒരു പറ്റിക്കറ്റാണോ?
പറയാൻ പറ്റില്ലല്ലോ ഞങ്ങളത് കൊണ്ടില്ലേ. ഗൈസ്, ഇതേപോലെ കുറെ പ്രശ്നമുണ്ട് വ്ളോഗേഴ്സ് ആയി കഴിഞ്ഞാട്ടോ. പല ആൾക്കാർക്കും സംശയക്കാരൻ, ഇനി ഇവര് പറ്റിക്കാണോ അത് പ്രാങ്ക് ആണോ അങ്ങനെയൊക്കെ. അപ്പൊ ഗൈസ്, ഇനി ബാക്കിയൊക്കെ വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം. ഞങ്ങൾ നേരെ ഇവിടുന്ന്
ഇനി 1 അവർ 18 മിനിറ്റ്. 1 അവർ ഉണ്ട്.
1 അവർ 18 മിനിറ്റ്. ഈ റൂട്ട് ഏതാ തന്നെ
ആ, ഇതിലങ്ങനെ തന്നെ.
ആണോ? ഇനി സുഹേലിന് പേപ്പർ കൊടുത്ത മാതിരി പാളുവോ?
പറപ്പിച്ചിടല്ലേ.
പറത്ത 1 അവർ എത്ര മണിക്കണേ? 1 അവറും.
17 മിനിറ്റ്.
ആ, അപ്പൊ വലിയ സീനില്ല, നമുക്ക് ടൈം ഉണ്ട്. എന്തായാലും ഗൈസ്, നമ്മൾ നല്ലോണം ലേറ്റ് ആയി. അപ്പൊ നമുക്ക് ഇനി നേരെ കുറ്റിയാടി എത്തണം. ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഡെസ്കില്ലേ അവിടെ പോയിട്ട് പറയാം. ആദ്യം നല്ല ഉറക്കാണ്. ഷിയമ്മൾ അവിടെ ഛർദിച്ച് അവശയായി കിടക്കാണ്. സെൻസൂന് വലിയ കുഴപ്പമില്ല, സെബിക്കും വലിയ കുഴപ്പമില്ല. പിന്നെ അവിടെ എത്തുമ്പോത്തിന് ഓൺ ആയിക്കോളൂ അല്ലേ? ഞാൻ വണ്ടി ഇൻഡിക്കേറ്റർ ഇട്ട് ഇങ്ങനെ തിരിച്ചപ്പോൾ പറയാണ്, അങ്ങോട്ടല്ല ലെഫ്റ്റ്, ഈ ലെഫ്റ്റ്.
വെയിറ്റ് ചെയ്യുന്നു.
അപ്പൊ റൈറ്റ് ആണ് സംഭവം.
ഞങ്ങള് ഊട്ടിന്ന് കറങ്ങി തന്നെ എന്റെ ഈ ലെഫ്റ്റും റൈറ്റും കാരണം എത്ര എത്ര നേരം അറിയാം ഞങ്ങൾ അവിടെ എത്താൻ. അവസാനല്ലേ സുഹേലിന് ദേഷ്യം പിടിക്കുന്ന പോലെ. പിന്നെ ഞാൻ ഇങ്ങനെ മിണ്ടാണ്ട് ഇങ്ങനെ
ഇവിടുന്ന് അല്ല ഫസ്റ്റ് മീറ്റ് ചെയ്ത് ഞങ്ങള്. ആ സ്ഥലം കാണിച്ചു കൊടുത്താ.
ഞാൻ ഇത് ക്ലാസ് കഴിഞ്ഞ് ഇങ്ങനെ ഇതിലിങ്ങനെ വന്ന്, അപ്പൊ ഇങ്ങനെ ഇവരിവിടെ കാറ് നിർത്തി.
ഇപ്പൊ ഞാനും കൂടി വന്നിട്ട്.
എവിടെയാണ് അപ്പൊ ക്ലാസ്?
ഇന്നാൾ ഉഷാറായിരുന്നു. ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ എല്ലാരും വന്നീനു. അപ്പൊ ഞങ്ങൾ ഫുള്ള് എല്ലായിടത്തും പോയി ഒന്ന് കറങ്ങി
പൊളിച്ചല്ലേ?
അന്റെ നോമ്പിനുള്ള വീഡിയോ കണ്ടില്ലേ?
സെറ്റ് ആയിനു.
മറ്റേ നോമ്പ് തുറപ്പിച്ചതൊക്കെ ഞങ്ങള്.
മോമോസ്, സ്പെഷ്യൽ മോമോസ് ഒക്കെ.
അടിപൊളിയല്ലേ?
പക്ഷെ നല്ല രസമുണ്ടായിരുന്നു അത്. എല്ലാരും പർദ്ദ ഇട്ടിട്ടേ.
അതെ, ഞാനും ജസ്റ്റ് നല്ല ഡാൻസ് ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഇന്ന് അല്ല.
കളിക്കണ്ടേ?
ഏത് കുഞ്ഞുമോനക്ക് ഞാൻ പറഞ്ഞില്ല പാട്ട് ഇഷ്ടപ്പെടില്ല. അത് ഇഷ്ടപ്പെട്ടിട്ടില്ല മോളെ.
ഇല്ലേ?
ഇല്ല, ഇന്നലെ കാണിച്ചത്.
ഇന്റെ ഇഷ്ടം നോക്കണേ, നിങ്ങൾ കളിച്ചാലോ? നിങ്ങൾ രണ്ടാളും കളിക്കണല്ലേ?
ആദ്യമോനെ ആദി പക്ഷെ എവിടെയാണ്?
അത് പാവണ്ട, ഒന്നും മിണ്ടാതെ.
ആദിക്കൂട്ടനെ ഉറങ്ങിയിട്ട് അനുസരിച്ചിട്ടാണ് ലോലിപോപ്പിലാണ്.
കച്ചറുണ്ടാക്കി.
കുറച്ചുള്ളൂ കേട്ടോ, കുറച്ച്.
ഹലോ.
പൊട്ട് പൊട്ട് പൊട്ട്.
ഹലോ ഹലോ. ആ ബ്രോ, എത്താനായിട്ടുണ്ട്.
മിഠായി തരില്ല കേട്ടോ.
ഓ, ഞാനൊക്കെ തെറ്റിട്ടാണ്.
പൊന്നേ, മിഠായിക്ക് വേണ്ടിട്ട് തന്നെ നടക്ക് നോക്ക്.
യാ.
എന്താ പരിപാടി? മിഠായി കൊടുത്താലേ, എടി മിഠായി കൊടുത്താ അവന്റെ തൊള്ളയിൽ ഇത് ഇൻഫെക്ഷൻ ആവും.
കൊടുക്ക്. ആണോ?
ആ മുട്ടായി കൊടുക്കണ്ട,
അപ്പൊ ഡോക്ടർ പറഞ്ഞ പ്രാവശ്യം
വെള്ളമൊന്നും കൊടുക്കാതിരുന്ന.
അവിടെ മുറിവായി കഴിഞ്ഞാൽ അപ്പൊ ഇൻഫെക്ഷൻ ആവും.
എന്റെ മോളെ ഈ പ്രാവശ്യം ഒരാഴ്ച രണ്ടാഴ്ച മിഠായില്ലടോ.
എങ്ങട്ട് എങ്ങട്ട് എങ്ങട്ടാ പോണ്ടി, എങ്ങട്ടാ പോണ്ടിയത്?
അതിക്ക് വെള്ളം വേണോ?
അതിക്ക് വെള്ളം എന്നാ
എന്നിട്ട് കാണിച്ചു കൊടുക്കിയ.
എന്നാ വെള്ളം
ഒന്ന് മാറ്റിച്ചാ.
എറിയരുത്.
അത് മമ്മിന്റെ മുഖത്തേക്ക് എറി.
ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു യാത്ര?
സെബിയാണോ മനസ്സില് ഷിയമോളെ ഇങ്ങോട്ട് തന്നിട്ട് ആദ്യം ഇങ്ങ് പിടിച്ചായിരുന്നെങ്കിൽ എനിക്ക് സുഖമായില്ല.
അല്ല, ഇതിനു മുമ്പ് നമ്മളിങ്ങനെ നാല്, നിങ്ങള് മൂന്നാളും കൂടി ഒരുമിച്ച് എവിടേക്ക് പോയിട്ടല്ലേ വണ്ടിയില്? രണ്ടാൾ വെച്ച് പോയിക്കില്ലേ?
രണ്ട് കാറിലായിട്ടല്ലേ? ആദ്യത്തെ നമ്മള്
അന്ന് ഡെസ്കി കിടന്നുറങ്ങി.
അന്ന് ഞാൻ നോക്കട്ടെ അടി കിടന്നോളെ.
എന്നിട്ട് മടി കിടന്നുറങ്ങിയിരുന്നോളൂ.
ആരെ?
ഫെബിയുടെ നമ്മള് ഇവിടെ കോഴിക്കോട് പോയില്ലേ, കോഴിക്കോട് ബീച്ചിൽ പോയില്ലേ ഫെബിയുടെ വീട്ടിൽ വന്നിട്ട് അന്ന് തിരിച്ചു പേര് ഉറക്കായിരുന്നു.
എന്ന്? ആ അന്ന് ഉറങ്ങി.
അന്ന് ഇപ്പായൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സെബിയും കുട്ടിമാൻകായും ഇമ്മായും ഒരു കാറിലല്ലേ, കുട്ടികളും ഇപ്പായും സെബിയും ഞാന് കുഞ്ഞുമോനെ കുട്ടി ഒരു കാറിൽ.
ഇപ്പൊ നിങ്ങളെ കൂടെ അല്ലേ? സെബി സെബി മാറി.
അന്നും ഇതുപോലെ തന്നെ നമ്മള് ബ്ലോക്കിൽ പെട്ട ഇതായില്ലേ.
ലേറ്റായി.
നമ്മളവിടെ പോയാലും ഇങ്ങനെ തന്നെയാ. ഇക്കാണ് എല്ലാത്തിനും കാരണം.
അതെ അതെ അതെ.
വന്നോളും സംഭവം ആണുങ്ങൾക്ക് താമസം.
ഇന്ന് എത്രക്ക് ഇറങ്ങി ഓർമ്മയുണ്ടോ പെരീന്ന്?
എന്താ ഫെബി വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറയും.
വീട്ടിലെന്ത്? വീട്ടിലല്ല, എന്റെ വിഷയം എനിക്കിപ്പോ 2 മാസം കഴിഞ്ഞാ എക്സാം.
ആണോ?
അപ്പൊ അതിന്റെ ഇടയ്ക്ക് സുഹേല് വരുന്നു പറഞ്ഞില്ലേ.
പൊലിവ് പൊലിവ് പൊലിവ്, സുഹൈല് വരുന്ന പൊലിവ്.
അയ്യോ ഓന് എന്നാ അടുത്ത ഈ മാസം ലാസ്റ്റ് വരില്ലേ?
അതൊക്കെ ഓളോട് പറഞ്ഞു കൂടി, നമ്മളോട് പറയില്ല. ഇപ്പൊ ഫുള്ള് ഓളോടല്ലേ പറയുള്ളൂ.
ശരിയാ. അയ്യോ
മറ്റേതെന്തും ഇഞ്ഞെ വിളിച്ചു പറയും, എടാ നമുക്ക് പെരക്കാരെ സർപ്രൈസ് ആക്കാ എന്നൊക്കെ പറയും. ഇതിപ്പോ നേരെ ഓളോടാ പറയണില്ല.
എന്നോട് പറയണതല്ല, എന്നോട് ഞാൻ വിചാരിച്ച് പെരുന്നാളിന് വരും ഒക്കെ വിചാരിച്ചപ്പോണ്ട് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് ഫ്രണ്ട്സിന്റെ കൂടെ ഫോട്ടോ ഇട്ട് വിട്ടരുത്. അപ്പൊ ഞാൻ ആകെ അല്ല, വരുതും പറഞ്ഞില്ല.
പെരുന്നാക്ക് വരും
പക്ഷെ ഇങ്ങനെ ഓരോരോ സൂചനകൾ ഇങ്ങനെ തന്നെ, ഇങ്ങനെ എന്താ പറയാ, ഒരേപോലത്തെ ഡ്രസ്സ് എടുക്കാ, അപ്പൊ അങ്ങനൊക്കെ. പിന്നെ ഞാൻ ആകെ ഇല്ലാണ്ടായി. പിന്നെ ഞാൻ വരുന്നത് പിന്നെ എപ്പോഴെങ്കിലും വരട്ടെ, അതങ്ങ് പോട്ടെ.
അല്ല, ഇനി അതല്ല, ഇനി പ്രാവശ്യം സർപ്രൈസ് ആയിട്ട് വരുമോ?
സർപ്രൈസ് ആയിട്ട് തന്നെ വരുള്ളൂ.
ആണോ ഈ പ്രാവശ്യം?
പക്ഷെ ഇനി ഫെബിനോട് പറയാ ആദ്യം വന്നിട്ട് ചെലപ്പോ.
ആ.
അല്ലെങ്കിൽ ആദ്യം ഫെബിന്റെ അടുത്ത് സർപ്രൈസ് ആയിട്ട് ഒരു ദിവസം കൊടുവള്ളി നിന്നിട്ട് ഓ ഞാൻ അങ്ങോട്ട് വരുള്ളൂ.
ആ ശരി, അവിടെ നടത്താലോ അല്ലേ?
ഇന്നിപ്പോ ഉമ്മ ചോദിച്ച്, പിന്നെ ഈ എന്തായാലും സുഹൈലിനെ വിളിച്ചു നോക്ക്, പിന്നെ അറിയാലോ നാട്ടിലാണെങ്കിൽ വീഡിയോ കോൾ എടുക്കൂലല്ലോ, നോക്ക് നോക്ക്, ചിലപ്പോ ഇവര് എന്നെ കൊണ്ടുപോകുന്നത് അതിനായിരിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞു.
ഓ
അപ്പൊ ഞാൻ വേഗം വിളിച്ചു നോക്കിയതാ.
ആ ഇന്നത്തെ വരവില്ലേ സുഹൈലിനെ വിളിച്ചു നോക്കിയോ?
ഓ, വിളിച്ച്. അപ്പൊ ഇങ്ങനെ റൂമിലായിരിക്കുന്നേ. അപ്പൊ പറഞ്ഞ എന്നാ പിന്നെ
വീഡിയോ കോൾ വിളിച്ചാ?
ഓ,
എടി ആർക്കും നമ്മള് വിശ്വാസമില്ലല്ലോ.
നമ്മൾ വീട്ടിൽ ഇമ്മക്ക് ഇമ്മക്ക് പോലെ വിശ്വാസമില്ല. കുഞ്ഞിന്റെ ഡേറ്റ് പറയുമ്പോ അപ്പ പോലെ അവര് വിശ്വസിക്കും. സർപ്രൈസ് ആയിരിക്കും, സർപ്രൈസ് ആയിരിക്കും എന്നാ.
അതാ ഞാനില്ലേ കഴിഞ്ഞ സർപ്രൈസിന് ഞാൻ എന്ത് ചെയ്ത്, ഞാൻ എന്നോട് ഉമ്മ പറഞ്ഞ് സുഹൈൽ നാട്ടിലെത്തിക്കുന്നിട്ടോ, പിന്നെ ഉപ്പ പറഞ്ഞ്, ഉപ്പനോട് പറഞ്ഞ് നാട്ടിലേക്ക് പോരുകയാണെന്ന്.
ഓ.
ഉപ്പ ഉമ്മനോട്, ഉപ്പ എന്തുണ്ട് ഉമ്മനോട് പറയും. അപ്പൊ എന്ത് ചെയ്ത് ഉമ്മ എന്നോട് പറഞ്ഞേ. അപ്പൊ ഞാൻ അപ്പൊ സുഹൈലിന് മെസ്സേജ്, ഇനി നാട്ടിലെത്തിയോ? പിന്നെ ഞാൻ പൊട്ടെത്തി, ഞാൻ ഓരോ ചോദിച്ചാ പറയില്ലല്ലോ. അപ്പൊ ഉമ്മ പറഞ്ഞു ഇല്ലടി ഞാൻ ഇവിടെ ഓഫീസിലാണ്, ബോസ് വിളിക്കുന്നൊക്കെ, എന്നെ ബോസ് വിളിക്കുന്നു. പിന്നെ ഏതോ പഴയ ഫോട്ടോ ഓഫീസിലുള്ളൊക്കെ എടുത്ത് വിട്ടെന്ന്. അപ്പൊ ഞാനത് ഞാൻ വിശ്വസിക്കുകയും ചെയ്ത്.
പക്ഷെ സെബിക്കും കൊടുത്ത കിട്ടില്ല സർപ്രൈസ് ആയിരുന്നു.
ഔ, മദ്രസയുടെ അവിടെ വെച്ചല്ലേ?
ഞാന്
സെബിണ്ട് ഇത് മറ്റേ പോലല്ലേ എന്നൊക്കെ.
തുടക്കത്തിൽ മനസ്സിലായില്ല മാസ്ക് ഇട്ടോണ്ട്.
പക്ഷെ കിട്ടില്ല പരിപാടി. തെസ്കി കൊടുത്ത കിട്ടില്ല ഞാൻ. ഈ ലാസ്റ്റത്തെ വരെ എനിക്ക് അനക്കുന്നതും ഇവർക്ക് കൊടുത്തൊക്കെ അടിപൊളി സർപ്രൈസ് ആയി.
എല്ലാരും പക്ഷെ ഏറ്റവും ഇത് തന്നെ പറയും ഓനന്ന് പർദ്ദ ഇട്ടതാ.
തെസ്കിക്ക് ഇതേമാതിരി മനസ്സിലായില്ല. ഒരാളിങ്ങനെ വന്നാണ്ട് പിന്നെ അന്ന് വെയിറ്റർ ആയിട്ട് വന്ന് എന്നിട്ട് ഇങ്ങനെ വന്ന് ഓളാദ്യം വന്ന് വർത്താനം പറയും, ഇവളൊക്കെ ഒരു മൈൻഡ്. പിന്നെ സംസാരിച്ചപ്പോഴാണ് ഇതിനൊക്കെ മനസ്സിലാവണത്.
അതല്ല, അതിന് മുമ്പത്തെ പ്രാവശ്യം ഇത് സർപ്രൈസ് ഒന്നും ഓർക്കണ്ടോ? ഈ പർദ്ദ ഇട്ടിട്ട്.
ആ അത് കിട്ടില്ലായിരുന്നു.
ആ എന്റെ മോനെ, ഇപ്പാടെ കണ്ണൊക്കെ നിറഞ്ഞു.
അത് കിട്ടില്ല പരിപാടി.
പെട്ടെന്ന് വന്നപ്പോഴേ ഇപ്പാടെ കണ്ണൊക്കെ നിറഞ്ഞു.
പക്ഷെ അതിന് നല്ല പണിയാണ്. കാരണം വെച്ചാല് മുന്നേ തന്നെ ഞാൻ ഇവിടെ കിടന്നാണ് നല്ലോണം നയിച്ചേണ്ടി വരും.
ആവോ.
വർക്കൗട്ട് ആവൂല. കാരണം ഇത് ഫുള്ള് വർക്കൗട്ട് ചെയ്ത് കിട്ടണമെങ്കിലേ ഓനും അതേപോലെ തന്നെ ഇവിടുന്ന് നല്ല ചൊറ എയർപോർട്ടിലൊന്ന് ചിലപ്പോ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും.
ഉം.
പിന്നെ എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ നമുക്ക് ഫുഡും കൂടി കഴിക്കാൻ സമയം ഉണ്ടാവില്ല. ഇപ്പൊ കൊറേ പരിപാടി. പക്ഷെ രസാട്ടോ
അത് അത് തന്നെയാണ് പിസ്സ ഡെലിവറി ബോയ് ഇട്ടോന്നോ?
എല്ലാരും എക്സ്പ്രഷൻസ് ഒക്കെ കാണുമ്പോ. ഒരു വട്ടം പിന്നെ നോർമൽ വന്നു ഇല്ല?
ആ
ഒരു വട്ടം നമ്മൾ എയർപോർട്ട് പിക്ക് ചെയ്യാൻ പോയില്ലേ
ആ.
അത് മറ്റേ ഇന്നന്ന് കാണാൻ വന്ന.
ആ ടൈമില്? ആ
ഉം.
പിന്നെ ഡെലിവറി ബോയ് ആയിട്ട് വന്നു.
രാവിലെ പോയി.
അതിന് മുന്നത്തെ പ്രാവശ്യം തെസ്കി കൊടുത്തത്
ഉം. അന്നത് ആദ്യം ഉണ്ടായിരുന്നില്ല.
അന്ന് പ്രഗ്നന്റ് ആയിക്കണല്ലേ?
ഉം. ഇവര് അവിടെ പെരപണിയുടെ അവിടെയും ഞാനിവിടെ വീട്ടില്.
ആ
അന്ന് ഇജണ്ട എനിക്ക് പ്രാങ്ക് മറ്റേ ചലഞ്ച് എടുത്താ വന്നത് ഫുഡിന്റെ.
ആ ആ അതന്നെ. അങ്ങനെ വന്നിട്ട് വന്നത്. അത് അന്ന് അവൻ പറഞ്ഞന്ന് ഞങ്ങൾ ഇതേമാതിരി പറഞ്ഞിനി, തെസ്കിക്ക് പ്രഗ്നന്റ് ആയതുകൊണ്ട് തന്നെ വലിയ സർപ്രൈസ് പേടിപ്പിച്ചൊന്നും കൊടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ചോർമുണ്ട്. ആ സമയത്ത് പ്ലാൻ ചെയ്തൊക്കെ ഫുള്ള് രാത്രിയൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് തന്നെ കാരണം.
പക്ഷെ ഇതൊന്നും ഞാൻ അറിയണില്ല. ഇവരെപ്പോഴും വിളിക്കണേന്ന് ഞാൻ അറിയില്ല.
8 മണി കഴിഞ്ഞ ചേച്ചി പടായില്ലേ?
ഇല്ലടി. നമ്മളിത് എവിടേക്ക് എത്തിക്കണ്? എവിടെയൊക്കെ സ്ഥലം എത്തിയത്?
സിയമോള് മുട്ടായി വാങ്ങി കൊടുത്തു കേട്ടോ. സിയമോള് ഛർദിച്ചേനി.
മോള് ഛർദിച്ച് മൂന്നോട്ട് ഛർദിച്ചിക്കണല്ലേ, പാവം.
അതിലിപ്പോ ഇതൊക്കെ മുട്ടായി ഒക്കെ വാങ്ങി കൊടുത്ത് അതെല്ലാം ഇങ്ങനെ എഴുതി കൊടുക്കാണ്.
നമ്മൾ ഛർദിക്കുമ്പോണ്ടല്ലോ, നമ്മളേ ഞാൻ ചെയ്യണമെന്ന് പറയാം, എനിക്ക് ഛർദിക്കാൻ വരുമ്പോ ഞാൻ ചെയ്യണത് എന്താന്ന് വെച്ചാല് ഒരു എന്തെങ്കിലും ഉപ്പിലിട്ടത് കഴിച്ചാൽ മതി.
അപ്പോളോ അതും കൂടി കൂടിയാണ് ഛർദിച്ചു.
അല്ലല്ല.
അങ്ങനെയാണ് സാധാരണ തന്നെ ഉണ്ടാവല്.
ആടി, എനിക്ക് ഛർദി മാറപ്പോ തന്നെ ഞാൻ അവിടെ പോയാലും ഫസ്റ്റ് ഉപ്പിലിട്ട് മേടിച്ചിട്ടാ പറയില്ലേ?
പറയലുണ്ട്, ഞാൻ മേടിച്ചും തരലുണ്ട്. എന്നിട്ട് അതൊക്കെ പാടെ കൂടി അപ്പൊ തന്നെ ഛർദിച്ചലുണ്ട്.
ഇല്ല കേട്ടോ, ഒക്കെ വെറുതെയാണ് ഗൈസ്. ഗൈസ്, നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കാലേക്കാ. നമ്മള് അവിടെ എത്താറാവുമ്പോ കാണാല്ലേ.
നേരെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ലെന്ന് തോന്നുന്നു.
അത് ഗുണ്ണും അത് കൂട്ടാ നോനോ. എടി, ചെയ്ത് മോയ്സ്ചറൈസർ യൂസ്
എടി, ഞാൻ യൂസ് ചെയ്യില്ല.
ഇല്ല, നാച്ചുറൽ ബ്യൂട്ടി അല്ല.
ഞാൻ ഇല്ലേ, ഞാൻ അല്ലടി, ഞാൻ ഫൗണ്ടേഷൻ മാത്രം ഇടല്. എനിക്ക് മറ്റേ ഇടാൻ മടിയാ.
അതല്ല, മോയ്സ്ചറൈസർ സൺസ്ക്രീൻ യൂസ് ചെയ്യാനുള്ളത് നീയോ?
രണ്ടും യൂസ് ചെയ്യല്ല.
എടി, നമ്മ സബ്സ്ക്രൈബേഴ്സിന് പറഞ്ഞെടുത്തല്ലേ എന്തൊക്കെ കണ്ടിട്ട്.
എടി, ഇതൊന്നും സാരി കേറ്റല്ല, ഉടായിപ്പ വിചാരിക്കും.
അതല്ല, സായി പല്ലവി ഏതൊരു സൺസ്ക്രീനിന്റെ പേര് പറഞ്ഞിട്ട് അത് ഹിറ്റായി. എത്ര കണ്ട് അവര് വിറ്റല്ലോ.
ആണോ?
ആ ഇൻസ്റ്റയിലെങ്ങാണ്ട്
പോപ്പി ഒരു സൺസ്ക്രീനിന്റെ പേര് പറഞ്ഞാല് ഗ്രാഫിന്റെ ചിഹ്നമൊക്കെ വരും.
സജസ്റ്റ് ചെയ്യ. അതെ, അതങ്ങോട്ട് അയ്യോ.
അയ്യോ,
എടി, അതല്ല, നീ മോയ്സ്ചറൈസർ ഒന്നും യൂസ് ചെയ്യില്ല?
ഇല്ല, ഞാൻ ആദ്യം യൂസ് ചെയ്യലുണ്ടായിരുന്നേ.
ആ,
നല്ലൊരു ഗ്ലോ കിട്ടുന്ന, എന്താ അതിന്റെ പേര്?
ഡോട്ടർഗിയാണോ?
അല്ലല്ലല്ല, അതായത് റെയർ ആയിട്ടുള്ള ഒന്ന്, എന്താ പറയാ, എന്താണ് അതിന്റെ പേര്? ആയുറിന്റെ. നമുക്ക് പിന്നെ ഫൗണ്ടേഷൻ തന്നെ ധാരാളം. അല്ല, ഇന്ത്യയിൽ foundation Plus sunscreen ഉണ്ട്.
സ്കിൻ കെയർ, skin care. ഏ
ഫൗണ്ടേഷൻ പ്ലസ് സൺസ്ക്രീൻ ഉണ്ട്.
സ്കിന്റെ അടുത്ത് എന്തല്ലേ അറിയാം, കൺസീലർ, പിന്നെ എന്താ അതിന് പറയാ പൗഡറിന്റെ സാധനത്തിന്
കോമ്പാക്ട്.
കോമ്പാക്ട്.
കോമ്പാക്ട് പൗഡർ, പിന്നെ ഐലൈനർ, ഫൗണ്ടേഷൻ.
ആ,
പക്ഷെ ഫൗണ്ടേഷൻ ഓൾ യൂസ് ചെയ്യില്ല,
ആ, അതൊക്കെ ബേസിക് ആയിട്ടാ.
ഫൗണ്ടേഷൻ ഞാൻ യൂസ് ചെയ്യാൻ എനിക്ക്
ഫൗണ്ടേഷൻ യൂസ് ചെയ്യില്ല ഓള്.
ഇല്ലേ?
കൺസീലറും
ഇല്ലടി, അത് ഞാൻ നിർത്തലാക്കിയതാ.
കോമ്പാക്ട് പൗഡറും.
ഞാൻ നിർത്തലാക്കിയതാ ഫൗണ്ടേഷൻ.
അതാ എന്റെ. വലൈക്കും സലാം. ഞങ്ങള് ഇവിടെ എന്തേലും പറയാ പേര്, ബാലുശ്ശേരി, ബാലുശ്ശേരി.
ഇപ്പഴല്ലോ പോയാ.
ആ ആ ആ ഞാൻ ഇവരിവിടെ നമ്മളെപ്പ നിങ്ങളെത്ര 3:45-ട്ടോ എത്തിക്ക്.
3 മണി, 3:30.
ഇവരെന്തോ ബ്ലോക്കിലൊക്കെ പെട്ട് ലേറ്റ് ആയി പറഞ്ഞു.
അതൊക്കെ അറിയാം, അവിടുന്ന് അറിയാം ഓൽക്ക് എന്തെങ്കിലും.
ആ, കിടക്ക, ഉറങ്ങി.
ഇപ്പൊ പഴയ വിളിച്ചണേ ഷിയമോളെ.
ആ
യോ.
ആ.
ഷെൻസ് ഇവിടെ ഉണ്ടെന്ന് പറ. ആദ്യം ഇവിടെ ഉണ്ട്. ആദ്യം ഇവിടെ ചെവി എടുത്താ. ഇമ്മടെ ആ ശരി ശരി.
ഗൈസ്, അങ്ങനെ ഫൈനലി ഇവിടെ എത്തിട്ടോ. കുറ്റ്യാടി ആക്റ്റീവ് പ്ലാനറ്റിക്കാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ വന്നപ്പോൾ അതിന് കുറച്ച് ലേറ്റ് ആയിക്കണേ. എന്തായാലും ബാക്കിയുള്ളവരൊക്കെ അവിടെ പരിപാടി കണ്ടുകൊടുക്കണം. മഴ പെയ്യുണ്ടോന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം ഷിയമോളും ഷെൻസിയും ഇവിടുത്തെ റൈഡുകളിലൊക്കെ കയറി കളിച്ചുകൊണ്ടിരിക്കുകയും. ഇപ്പോൾ അതൊക്കെ അവിടെ ഒരു മാജിക് ഷോ ഉണ്ടായിട്ട് എല്ലാവരും ഉണ്ട് അവിടെ. പോപ്പിയും സെബിയും തെസ്കിയും എല്ലാവരും ഉണ്ട് അവിടെ. അവരെ കണ്ടുകൊണ്ട് കേട്ടോ.
ऐसे बनाए, ऐसे बनाए। आप इस पर मैजिक लगाएगा, स्नेक गोइंग इधर यहाँ पर आएगा, सभी को दिखाएगा। आपने कहना है चुर चुर स्नेक गोइंग, बोलिए झाड़ो। मंत्र आपने मैजिक नहीं लगाया। एक मिनट बैठिए, मैं इसको बाहर ओपन दिखाता सभी को। विजन बाहर आएगा, एक बार क्लियर करेगा सभी लोग। 1 2 3। Play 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 play.
Guys, ഇവിടെ വന്നിട്ട് പിന്നെ വീഡിയോന്റെ എടുത്തില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോ പിന്നെ ചെറിയൊരു മഴ ചെയ്തു. പിന്നെ ഫുള്ളായിക്കൂടെ ഷോയും കാര്യങ്ങളായിട്ട് നടക്കുകയാണ്. സംഭവം ഇവിടെ നല്ല വൈബുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇവലപ്പാവുമ്പോ ആദ്യം നോക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇവൽക്കൊന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല. ഏതാടി പൊട്ടറ്റോന്റെ സ്പൈറൽ പൊട്ടറ്റോ ഇപ്പൊ കിട്ടൂട്ടോ. വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, ഇപ്പൊ കിട്ടൂട്ടോ. സെബി കേറൂ, ഒരു റൗണ്ട് കറങ്ങൂ.
ഞാൻ കേറി ഇറങ്ങിയതാണ് പോലും.
എങ്ങനെയുണ്ട് എന്റെ എക്സ്പീരിയൻസ്?
അടിപൊളി. കാല് കടയിലില്ലേ?
സംഭവം വേറെ കുറച്ച് ഷോസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാല് അത് സോങ്സ് വെച്ചുകൊണ്ട് കോപ്പിറൈറ്റും കാര്യങ്ങളും കിട്ടണോണ്ട് അത് അവിടെ ഇട്ടതിന്റെ ഉള്ളിലായിട്ടായിരുന്നു. 2-3 ഷോകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. സംഭവം രസമുണ്ടായിരുന്നു. ഞാനും അതമ്മും കണ്ടോ, ഞങ്ങൾ രണ്ടാളും ഇവിടെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. അതമേ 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 അതമേ. മമ്മ എവിടെ? മമ്മനെ വിളിച്ചാ, മമ്മനെ വിളിച്ചാ, മമ്മനെ വിളിച്ചോക്ക്. മമ്മ എവിടെ? ആദമ ഇത്രയും നേരം ഇതിൽ കളിച്ചു കേട്ടോ. അതില് കളിച്ചോണ്ടിരിക്കുന്നു. ഇപ്പൊ കൊയങ്ങിക്കണതാണ്. അടുത്ത ഏറ്റുമുട്ടല്
ജിമ്മന്മാർക്കൊന്നും ഇവിടെ സ്ഥാനല്ല.
സ്ഥാനല്ല, അടുത്ത ഏറ്റുമുട്ടല് സെബിയും തെസ്കിയാണ് കേട്ടോ. Come on come on come on come on.
സേബി സേബി.
പറക്കുന്നത്. ഇതൊക്കെ തെറിച്ചു പോയി പല്ല് പോയിരുന്നിട്ടോ. ഒരാൾ ആരെങ്കിലും പിടിച്ചിരുത്തി, ആരെങ്കിലും ഒരാള് പിടിച്ചിക്ക്. ആ രണ്ടാളിങ്ങനെ വിട്ടു കൊടുത്തിട്ട് എന്താ കാര്യം? ആ പെട്ട് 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 പെട്ട്. ചൂടല്ലേ സബിയ? യൂട്യൂബിൽ ഇടണമെന്ന് നിർബന്ധ?
ആ
ഏ നിർബന്ധ? എന്താ നിർബന്ധം? എന്താ? എവിടെ പേരെവിടെ?
വേറെ പെരിങ്ങ അമാൻ
പേരെന്താ? അമ്മാന്റെ സാരിഷോ.
സാരി.
ഇൻഷാ അല്ലാ അടുത്ത വ്ളോഗിലുണ്ടാവും കേട്ടോ.
ഉറപ്പല്ലേ?
ആ നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ അവിടെ നിന്ന് മീറ്റ് ചെയ്തു, ഒരുപാട് ആൾക്കാരെ ഫോട്ടോ എടുത്തു. പക്ഷെ ഇവർക്ക് മാത്രം വീഡിയോ യൂട്യൂബിൽ ഇടണം നിർബന്ധം അല്ലേ? ഓക്കെ അല്ലേ? ആ അതില്ലേ? അയ്യോ എന്നാ ഓക്കെട്ടോ, ഇൻഷാ അല്ലാ എന്തായാലും ഇട്ടോ, ഉറപ്പായിട്ടു കേട്ടോ.
എന്നാ ശരി, ഉറപ്പാക്കണേ.
ഇജ്ജുണ്ടാവും കേട്ടോ, ഇജ്ജുണ്ടാവും.
ഇതൊക്കെ നമ്മള് വലിയ ട്രിപ്പ് ചെയ്യാം.
ആണോ? ഫുൾ എല്ലാ ഫാമിലി, ഫുൾ ഫാമിലി ട്രിപ്പാ. ശരി എന്നാ. അതമേ അതമേ അതമേ, അവിടേക്ക് ഇറങ്ങിയാ വെക്കും, അവിടേക്ക് ഇറങ്ങിയാ വെക്കും. പറയൂ. പോത്തോളം പോന്ന കുതിരകൾ കേറിയിട്ട് പോന്നാണ്.
ഞങ്ങളോ ജസ്റ്റ് 18.
പോപ്പിയൊക്കെ ഇങ്ങനെ പേടി അഭിനയിച്ചിട്ടറിയോ? പോരില്ലേ? തല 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 മുട്ടും. ഞാൻ പിന്നെ പോട്ടോ, ഇനി പിന്നെ പോവാ. ഇഷ്ടപ്പെടാൻ എനിക്ക് ആദമേ? അത് കഴിഞ്ഞ് പോരാ ഇതില്ല കേട്ടോ. ഇതാണ് ഗൈസ് പുയുവണ്ടി. പുയുവണ്ടി അല്ലത്? ഇതിന്റെ പേരെന്താ?
തീവണ്ടി പോലെ.
റോളർ കോസ്റ്ററോ?
ഇത് റോളർ കോസ്റ്ററൊന്നല്ല.
ഏ ഏ
കുതിരവണ്ടി കയറണം.
ആ വാ, അടുത്ത് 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 പോയി നടക്കി നടക്കി. ഇനി സ്ഥിലോടുത്ത് കിടക്കി.
ഇനി എവിടെയാ?
പോട്ടെ പോട്ടെ.